നമസ്കാരം. നമ്മൾ നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് മുതിർന്നവരോട്, പ്രായത്തിന് മൂത്തവരോട് ഒക്കെ തന്നെ ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ പുലർത്തുന്നവരാണ്. അത് ഭാരതീയ സംസ്കാരമാണ്. പ്രായമായവർ, അത് സ്വന്തം ബന്ധുക്കളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ കൂടി അവരുടെയൊക്കെ കാൽ തൊട്ട് വന്ദിക്കുന്ന ഒരു സംസ്കൃതി ഒക്കെ നമുക്കുണ്ട്. പണ്ട് മുതലേ അതൊക്കെ പാലിച്ച് വരുന്നതുമാണ്. നമ്മുടെ ഋഷിവര്യന്മാർ മുതൽ ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും അത്തരത്തിൽ പ്രായമായവരെ, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മൾ പുലർത്തി പോരുന്നത്. അത് ഭാരതീയർ. എന്നാൽ ഇറ്റലിയിൽ നിന്ന് ഒക്കെ വന്ന് ഇവിടെ ചാരപ്രവൃത്തിയും മറ്റു കാര്യങ്ങളും നടത്തി ഇവിടെ ഒരു പാർട്ടി പാർട്ടിയുടെ ഭാഗമായിട്ടൊക്കെ നിലകൊള്ളുന്നവരും അത്തരത്തിലുള്ള രാജ്യദ്രോഹ നിലപാട് സ്വീകരിക്കുന്നവരുമൊന്നും അത് പാലിക്കണം എന്നൊന്നുമില്ല. ഇത് റൗൺ വിൻസി എന്ന രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകനാണ്, ഇന്ദിരാ പ്രിയദർശിനിയുടെ ചെറുമകനാണ്, സോണിയ ഗാന്ധിയുടെ മകനാണ്, ഭാവി പ്രധാനമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി, ഇയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ, ഇയാളെക്കാൾ ഏതാണ്ട് ഇരുപത് വയസ്സിന് മുകളിൽ മൂത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നത് പോകട്ടെ, പ്രായത്തിന് മൂത്ത ഒരാളല്ലേ, അദ്ദേഹത്തോട് പെരുമാറുകയും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരുതരം എടാ പോടാ എന്ന് പറഞ്ഞ് സംബോധന ചെയ്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ, ബഹുമാനമില്ലാതെ അപമാനിക്കുന്ന രീതിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇയാൾ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നത്. വിമർശിച്ചോട്ടെ, അതൊക്കെ ഒരു സാമാന്യ ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്, അതൊക്കെ ചെയ്യേണ്ടതുമാണ്. പക്ഷേ വിമർശിക്കുന്നതിനും മുതിർന്നവരെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിനും ചില മാനദണ്ഡങ്ങൾ ഇല്ലേ? അദ്ദേഹം ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ്, പ്രധാനമന്ത്രിയാണ്, പ്രായത്തിന് മൂത്തയാളാണ്, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെയൊക്കെ ഉസേ അയാളോട്, അവനോട് അല്ലെങ്കിൽ അങ്ങേരോട് വളരെ മോശമായ രീതിയിൽ, അതായത് പ്രധാനമന്ത്രി ഇയാൾ ഉപദേശിച്ചു അത്രേ, പ്രധാനമന്ത്രിയോട് ഇയാൾ പല കാര്യങ്ങൾ പറഞ്ഞു അത്രേ, അതൊന്നും പ്രധാനമന്ത്രി ചെയ്തില്ല പോലും. ഇയാളൊക്കെ പറയുന്നത് ചെയ്യാനാണോ പ്രധാനമന്ത്രി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്? രാജ്യത്തെ ജനങ്ങളെ സേവിക്കാനല്ലേ? ഇതുപോലെ ഇറ്റാലിയൻ ചാര ഏജന്റുമാർക്ക് വേണ്ടി പ്രവർത്തിക്കാനല്ലല്ലോ നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന വ്യക്തിയെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് പ്രധാനമന്ത്രിയാക്കിയത്. എന്നാലും ഇത്രയും മോശമായ രീതിയിൽ ഒരു വ്യക്തി പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് അത്യന്തം ഖേദകരമാണ്, അപലപനീയമാണ്. ഇത് ആവർത്തിക്കാതിരുന്നാൽ ഇയാൾക്ക് കൊള്ളാം. കാരണം ഇയാളുടെ വിലയാണ് ഇടിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി എന്ന റൗൾ വിൻസി എന്ന ഇറ്റാലിയൻ ഏജന്റിന്റെ വാക്കുകളിലേക്ക്.
हमने नरेंद्र मोदी से कहा, पार्लियामेंट में कहा, तुम्हें जाति जनगणना करना पड़ेगा। हमने उससे कहा कि तुम्हें संविधान को यहां माथे पर लगाना पड़ेगा।
ഏറ്റവും നികൃഷ്ടമായ മോശമായ രീതിയിൽ രാജ്യത്തെ പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്യുന്ന ഇത്രയും നീചമായ രീതി മുൻപെങ്ങും ഒരു പ്രതിപക്ഷ നേതാവും ഒരു രാഷ്ട്രീയ കക്ഷി നേതാവും സ്വീകരിച്ചിട്ടില്ല എന്നത് സത്യം. അതിപ്പോൾ ആര് പ്രധാനമന്ത്രി ആയാലും, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായപ്പോഴും അതിന് മുൻപുണ്ടായിരുന്ന പി വി നരസിംഹറാവു പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴുമൊക്കെ പ്രതിപക്ഷത്ത് ഇരുന്നവരും അല്ലാത്തവരുമൊക്കെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടിയാണ് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് വരെ ഇരുന്നത്. ഇതിപ്പോൾ ഇത്രയും കഷ്ടകരമായ മോശമായ രീതിയിൽ പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഇയാളുടെ സംസ്കാരം, വൃത്തികെട്ട നെറികെട്ട സംസ്കാരം എന്താണ് എന്നെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇത് ആവർത്തിക്കാതിരുന്നാൽ ഇയാൾക്ക് കൊള്ളാം. ആവർത്തിച്ചാലും ഇയാളുടെ വില ഇടിയുകയുള്ളൂ, ഇയാൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയുള്ളൂ, ഇനിയും അകന്നു പോവുകയുള്ളൂ എന്നത് സത്യം തന്നെയാണ്. അതങ്ങനെ തന്നെ തുടരുകയാണ്.